അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ പരിശുദ്ധമായ റമദാനിൽ വളരെ പുണ്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടി റസൂലുള്ള നമ്മളോട് കൽപ്പിച്ചെങ്കിൽ ഇവിടെ പുണ്യങ്ങളെ വിമർശിക്കുന്ന ഒരു വിഭാഗം വഹാബി കൂട്ടത്തിൽ ഇന്നും ഇന്നലെയുമല്ല, കുറേ മുമ്പേ ഉടലെടുത്തിട്ടുണ്ട്. ഇതുവരെ അവർ പറഞ്ഞിരുന്നത് വലാത്തതോ മാ ഇലാഹൻ ആഖറാന്ന്, അള്ളാഹിനോട് കൂടെ വലാത്തതോ മാ അഹദ, അള്ളാഹിനോട് കൂടെ ആരും വിളിക്കരുത് എന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് പ്രസംഗിക്കുന്ന ഇവർ അള്ളാഹിൻ്റെ പള്ളിയിൽ വെച്ച് മറ്റുള്ള അള്ളാഹിനല്ലാതെ ആരെയും വിളിക്കാനോ അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കാനോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞ വഹാബികൾ ഇപ്പം അതിൽ നിന്നൊക്കെ ഒന്നുകൂടി പുരോഗമിച്ച് അള്ളാഹുവിലേക്കുള്ള ഇസ്തിഗ്ഫാർ, അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ഇസ്തിഗ്ഫാറുകൾ അതൊക്കെ ലൈഫാക്കി തള്ളിയിട്ട് ഒരു കർമ്മം എങ്ങനെ പ്രവർത്തിക്കണം എന്ന് ഇവിടെ പഠിപ്പിച്ചത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരാണ്. അവർ നമുക്ക് സുന്നത്താണെന്നും പ്രതിഫലാർഹമാണെന്നും പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങൾ ഇവിടെ അവരെന്താണ് കൂട്ടിമാട്ടിക്കൊണ്ട് അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരു രംഗം ഇപ്പോൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. അത് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ അധികരിച്ച് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം വെള്ളിയാഴ്ച മാത്രം നിങ്ങളെന്താണ് 100 ഇസ്തിഗ്ഫാർ ഷമാരിൻ്റെ അടിയിൽ ചെല്ലണം എന്ന് പറഞ്ഞിട്ട് ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടിയാണ്ട് സലാത്തും ദിക്റും ചൊല്ലിയാൽ അത് പാടില്ല, അങ്ങനെ നബി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് തള്ളുന്ന ആളുകൾ, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നവരാണ് വഹാബികൾ. ഇതൊരു ബിദ്അത്താണെന്ന്, കാരണം അങ്ങനെ ഒരു രൂപം റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല എന്ന്. എന്നാൽ നേരെ മറിച്ച് ഇൽമ പഠിപ്പിക്കണമെന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു നല്ല രൂപത്തിലുള്ള ഒരു മദ്രസൊക്കെ ഉണ്ടാക്കി, ഹൈടെക് രൂപത്തിലുള്ള മദ്രസ ഉണ്ടാക്കി അതിന്ന് പഠിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടില്ലല്ലോ, അത് ബിദ്അത്താകൂലേ. എന്നാൽ ഇതിൻ്റെ പൊയ്മുഖം മറ നീക്കി പുറത്ത് വന്ന ഒരു വഹാബി മൗലവിൻ്റെ പ്രസംഗം കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതുകൂടി ശ്രദ്ധിച്ചിട്ട് ഇവരുടെ കള്ളത്തരവും ഇവിടെ ഈ റമദാനിൽ പോലും നമ്മൾ ചെയ്തു കൂട്ടുന്ന ഇബാദത്തുകൾക്ക് വിഘാതം സൃഷ്ടിക്കുന്ന, നമ്മൾ ചെല്ലുന്ന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ദിക്റുകൾ എന്നതുപോലെ ഇതൊക്കെ ലൈഫായ ഹദീസാണ് എന്ന് പറഞ്ഞാൽ തള്ളുന്നവർ. ഇവിടെ മുമ്പ് അബ്ദുസലാം സുല്ലമി പറഞ്ഞില്ലേ, 40ഓളം സഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസിൽ ഞാൻ തള്ളി ഈ ലൈഫാക്കി, എന്നിട്ട് എനിക്കെന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിച്ചതിൻ്റെ അനുയായികൾ പറയുന്ന ഒരു കോമഡി കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക.
റമദാനിന്റെ ആഗമനം കാരണമായി ഇങ്ങനെ ഒരു ദിക്ർ ചൊല്ലുന്നത് അത് ശരിയല്ല, പ്രവാചകന്റെ ശരിയല്ല, സ്വഹാബത്തിന്റെ ശരിയല്ല.
പിന്നെ ഒരു ദിക്റ് നമ്മൾ ചൊല്ലണമെങ്കിൽ, പ്രത്യേകമായിട്ട് ഒരു പ്രാർത്ഥന നടത്തണമെങ്കിൽ അത് കാരണം നമ്മൾ നിശ്ചയിക്കാൻ പറ്റൂല. ഇപ്പോ അല്ലാഹുമ്മ അഫ്തഹ്ലി അബ്വാബ റഹ്മതിക് എന്ന് മസ്ജിദിൽ കയറുന്ന സമയത്ത് നമ്മൾ പറയുന്നുണ്ട്. ആ പ്രാർത്ഥന നിർവഹിക്കാൻ നിശ്ചയിച്ച കാരണമാണ് പള്ളിക്ക് കിടക്കാന്നുള്ളത്. അപ്പൊ ഏത് പള്ളിയിൽ കയറുമ്പോഴും പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക് എന്ന് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങും പ്രാർത്ഥിക്കാൻ പ്രവാചകൻ പറഞ്ഞിട്ട് ആ പ്രാർത്ഥനന്റെ കാരണമാണ് പള്ളിയിൽ നിന്ന് പുറത്തു വരാത്തത്. ഇതുപോലെ റമദാനിന്റെ ആഗമനത്തിന് പ്രത്യേകം ഒരു പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ലൈഫായിട്ടുള്ള ഹദീസിലുണ്ട്, അവ്വലുഹു റഹ്മത്തുൻ വ ഔസത്തുഹു മഗ്ഫിറത്തുൻ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. റമദാനിന്റെ ആദ്യത്തെ 10 കാരുണ്യത്തിന്റെ 10 രണ്ടാമത്തെ 10 പാപമോചനത്തിന്റെ 10 മൂന്നാമത്തത് നരകമോചനത്തിന്റെ 10. അപ്പൊ ആദ്യത്തെ 10 അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, രണ്ടാമത്തെ 10 അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, മൂന്നാമത്തെ 10 അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്നത്ത യാ റബ്ബൽ ആലമീൻ. ഈ പ്രാർത്ഥനയും ഈ ലൈഫായിട്ടുള്ള ഹദീസിന്റെ വെളിച്ചത്തിൽ തട്ടിക്കൂട്ടിയതാണ്.
അപ്പോൾ ആ പ്രാർത്ഥനയും ലൈഫായ ഹദീസിൻ്റെ വെളിച്ചത്തിൽ തട്ടിക്കൂട്ടിയതാണ്. അള്ളാഹു മഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന റമദാനിൽ ഇനി പ്രാർത്ഥിക്കാൻ പാടില്ല എന്നോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത്ത വഅഊദു ബിക മിനന്നാർ പറയാൻ പാടില്ല, അള്ളാഹുമ്മ റഹ്മിനി യാ അർഹമർ റാഹിമീൻ ഇതൊന്നും പറയാൻ പാടില്ല എന്ന് വഹാബികൾ ഇവിടെ ഈ ഉത്ബുദ്ധരായ ഈ ചെറുപ്പം മുതലേ ഇതൊക്കെ പറയണം, ഇതൊക്കെ സുന്നത്താണ്, ഇതിലൊക്കെ പ്രതിഫലമുണ്ട് എന്ന് ഇവിടെ സുന്നികളെ കാതുക്കേട്ട് അടിച്ച് കയറ്റിയിട്ട് അവരെ മജ്ജയിലും മാംസത്തിലും അവർ റമദാൻ ഇങ്ങോട്ടായാൽ എന്ത് ചെയ്യും? ആദ്യം തന്നെ അഷ്ഹദു അല്ലാ അവലുഹു റഹ്മത്തിന്, ഇത് റഹ്മത്തിൻ്റെ പത്താണ്, അള്ളാഹുമ്മ റഹ്മിനി യാ അർഹമർ റാഹിമീൻ എന്ന് മനസ്സിലാക്കി അള്ളാഹ് എത്രയോ അനുഗ്രഹങ്ങൾ ചെയ്യുന്ന മാസമാണ് റമദാനെന്ന് പല ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിവിടെ ക്രോഡീകരിച്ച് വെച്ച് അവർ ഇവിടെ സ്ഥിരീകരിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ഫസ്അലുല്ലാഹ റഹ്മ, അള്ളാഹിനോട് നിങ്ങൾ റഹ്മത്ത് ചോദിക്കൂ എന്ന് ഈ ഇവിടെ റസൂലുള്ള പറഞ്ഞത് ആ അതേ അർത്ഥത്തെ ഉൾക്കൊണ്ട് സുന്നികൾ ഇവിടെ നിന്നു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത്ത വഅഊദു ബിക മിനന്നാർ അല്ലാഹുമ്മ റഹ്മിനി യാ അർഹമർ റാഹിമീൻ ഇങ്ങനെയുള്ള ദിക്റുകളെ ചൊല്ലിയിട്ട് ഇവിടെ പള്ളിയും വീടും വഴികളിലും ഒക്കെ വെച്ച് നമ്മൾ ചെല്ലുന്ന പതിവാക്കി ചെല്ലുന്ന ദിക്റുകൾ ഇതൊക്കെ ബിദ്അത്താണ്, ഇതൊക്കെ ലൈഫായ ഹദീസിൻ്റെ മേലെ കെട്ടിണ്ടാക്കിയാണ്, റസൂലുള്ള ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാണ്ട് ഇവിടെ മുസ്ലിമീങ്ങളുടെ എന്താണ്, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇബാദത്ത് ചെയ്യാൻ ആർക്കാണ് ഇവിടെ സമയമുള്ളത്? എന്നാലും നമ്മളെന്ത് ചെയ്യും, നമ്മളെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ഇതിങ്ങനെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട് കേട്ടോ, എന്നതുപോലെ റസൂലുള്ള പഠിപ്പിച്ച ഹദീസിൽ ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ബോധ്യപ്പെടുത്തി തന്ന ഓരോ സുന്നികളും നടത്തത്തിലും ഇരുത്തത്തിലും ഒക്കെ എന്താണ് അള്ളാഹിനോട് ഇങ്ങനെ പൊറുക്കുന്നത് തുടർന്ന് അസ്തഗ്ഫിറുല്ലാഹ് അലീം അസ്തഗ്ഫിറുല്ലാഹ് അലീം അസ്തഗ്ഫിറുല്ലാഹ് അലീം. ഇത് റസൂലുള്ള ഇത്ര പ്രാവശ്യം ചെല്ലണമെന്ന് പഠിപ്പിച്ചിട്ടില്ല. എന്നപോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇത് കലിമത്ത് തൗഹീദല്ലേ, അസ്തഗ്ഫിറുല്ലാഹ് ഞാൻ അള്ളാഹിനോട് ഇത് ഇസ്തിഗ്ഫാറല്ലേ, അസ്അലുക്കൽ ജന്നത്ത സ്വർഗം ചോദിക്കൂടെ, എന്നോട് നിങ്ങൾ സ്വർഗം ചോദിക്കൂന്ന് ചോദിച്ചു ചോദിച്ച് സ്വർഗത്തിലേക്ക്, നാണിച്ച് നാണിച്ച് നരകത്തിലേക്ക് എന്ന് പറയുന്ന ആ അവസ്ഥയിലേക്ക് വഹാബികൾ നീങ്ങുന്നത്. ചോദിക്കാൻ നാണമായിട്ട് നരകത്തിലേക്ക് പോകും ഇവർ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം പുരോഹിതന്മാരെ ഈ സദസ്സൊരുക്കി കൊടുത്തുകാണ്ട് എന്താണ് അറിയോ, അവരെ കൊണ്ട് പറയിപ്പിച്ചുകാണ്ട് എന്ത് ചെയ്യാണ് ഇവിടെയുള്ള ലോക മുസ്ലിമുകളൊക്കെ എന്താണ് അവർ ചെയ്യുന്ന ഇബാദത്തുകൾ നശിച്ചാലല്ലേ യുക്തിവാദത്തിലേക്ക് ആളുണ്ടാവുള്ളൂ, ഇവരെ വഹാബിസത്തിലേക്കും യുക്തിവാദത്തിലേക്കും ആളുണ്ടാവുള്ളൂ. എന്നാലല്ലേ ചൊൽപ്പടിക്ക് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലേക്ക് ജനങ്ങൾ എത്തിപ്പെടുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, നമ്മൾ എത്ര ഇത് മാത്രമൊന്നുമല്ല, ഇവിടെ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും ഇവിടെ തെറ്റാണെന്നാണ് ഇവർ മനസ്സിലാക്കിയത്. നമ്മളൊരു കുട്ടി ജനിച്ചാൽ ആദ്യമായി വലത് ചോട്ടിൽ വാങ്ങും, ഇടത് ചോട്ടിൽ ഇക്കാമത്തും കൊടുക്കും. അപ്പം ഇതിനെപ്പറ്റി പറയുന്നത് എന്താണ്? അത് ലൈഫ് ഹദീസാണ്, അങ്ങനെ ആരും ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. ഇങ്ങനെ ഇത്രക്കും എന്തൊരു നന്മ ഉണ്ടോ, ഈ നന്മ ലൈഫ് ഹദീസാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സഹിയ ഹദീസിനെ പോലും ഇവരെന്താണ് ലൈഫാക്കി തള്ളുക. ഇത് എന്നിട്ട് ഇതിൻ്റെ ആരാണ് ഈ സനത് ഈ വിധി സഹീഹോ ലൈഫോ തീരുമാനിക്കുന്നത്? അത് ആരാ പറഞ്ഞത്? ഞാനാ പറഞ്ഞത്. മുമ്പാരാ പറഞ്ഞത്? ഒരാൾ പറഞ്ഞു, ഇവിടെ കുഞ്ഞാമത് വലിയ അടിക്കാരനാണ്, ഓനെന്താണ് ഭയങ്കര തല്ലുകാരനാണ്, അല്ലെങ്കിൽ നല്ല കളിക്കാരനാണെന്നാണ്. അതാരാ പറഞ്ഞത്? കുഞ്ഞാമേനെ പറഞ്ഞതെന്ന് എന്നതുപോലുള്ള ഓരോ പറച്ചിൽ. ഇത്തരം ജാഹിലീങ്ങൾ ഇവിടെ എന്താണ് ദീനിനെ അലങ്കോലപ്പെടുത്തുമ്പം ഇവിടെ നമ്മുടെ സുന്നികൾ ചെയ്തു വരുന്ന ഓരോ ഇബാദത്തുകളും അത് ഒക്കെ എന്താണ് ഓരോ കർമ്മങ്ങളും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരിവിടെ വിശദീകരിച്ചു തന്നതാണ്. ഈ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാടുള്ളവരാണ്. അവരാ ആ ഹദീസിൽ നിന്ന് ഇസ്തിൻബാത്ത് ചെയ്തെടുത്തത് ഇവിടെ ദീനി നിയമമായിട്ട് നമ്മൾ അംഗീകരിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മൾ തോന്നിയ ദിവസമായിട്ടൊന്നും ചെയ്യണില്ല. ഇനി നമ്മളെന്ത് ചെയ്തു എന്നറിയോ, നമ്മൾ ഓരോരുത്തരും ഇരുന്ന് കണ്ട് ഒരു ദിവസം ഈ ഒരു ഉച്ച നേരത്ത് നമുക്ക് വിശ്രമിക്കാൻ പറ്റിയ നേരം അപ്പോഴാണ്. അപ്പം എന്ത് ചെയ്യണം, ഞാനിപ്പോൾ ഒരു 1000 സലാത്താണ് ചെല്ലട്ടെ എന്ന് ഇരുത്തിയാണ്ട് അവിടെ ഇരുന്നാണ്ട് ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ ചെല്ലുക, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് റസൂലുള്ള ചെയ്തിട്ടില്ലല്ലോ, ഇത് ചെയ്യാൻ പാടില്ല. പിന്നെ നമുക്കവിടെ കൂട്ടരെ നീ ഇബാദത്ത് ചെയ്യാൻ നേരം അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹിൻ്റെ റസൂൽ ഒറ്റ വാക്ക് പറഞ്ഞതിലെല്ലാം ഉൾക്കൊണ്ട് നിൻ്റെ നാവിനെ നീ ദിക്റുകളെ കൊണ്ട് പച്ചയാക്കുക. ഇന്ന ദിക്റെന്നില്ല, എല്ലാ ദിക്റ് കൊണ്ടും നമ്മളെ നാവിനെ എപ്പോഴും ദിക്റ് കൊണ്ട് പച്ചയാക്കണം എന്ന് പറഞ്ഞാൽ ദിക്റ് കൊണ്ട് പച്ച മരമാക്കണം എന്നല്ല, ദിക്റുകൾ മുഴങ്ങിക്കൊണ്ടേയിരിക്കട്ടെ. ഇന്ന സമയം ഇന്ന ദിവസമൊന്നുമില്ല. പക്ഷേ നിഷിദ്ധമായ സ്ഥലത്തല്ലാത്തടത്തൊക്കെ ചെയ്യാം. ബാത്റൂമിൽ പോകുമ്പം അത് അവനെന്താണ്, അവനൊരു അങ്ങനത്തെ ഒരു അവസ്ഥ ഏരിയ ആയതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മളൊക്കെ പറയുന്നത് എന്താ അറിയോ, നമ്മൾ ദിക്റ് ചെല്ലാൻ വേണ്ടിയിട്ടും നമ്മൾ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, എനിക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ ജിന്നിനും മനുഷ്യനും പഠിച്ചിട്ടില്ല എന്ന്. നമ്മളെന്താണ് ഒരല്പസമയം തുമ്പിയ സമയത്ത് അൽഹംദുലില്ലാ എന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ? അതിനെപ്പറ്റി മഹാന്മാർ പറയുന്നത് അത്രയും സമയം നമ്മളെന്താണ് ശ്വാസം നിലച്ചു അല്ലേ, ഒരു കുറഞ്ഞ സമയത്ത് അത് തിരിച്ചു കിട്ടി. അത് മാത്രമല്ല ദിക്റ് ചെല്ലേണ്ട സമയമാണതൊക്കെ. ആ സമയം തിരിച്ചു കിട്ടി എന്നുള്ള നിലക്ക് അതിന് ശുക്ർ ചെയ്ത് കണ്ട് അൽഹംദുലില്ലാ എന്ന് പറയണമെന്നാ. അപ്പം ഇത്രക്കും ഈ മുടിനാരിഴ കീറി ഇവിടെ ഇവിടെ വിശദീകരിച്ച് തന്ന ഒരു ഫിഖിൻ്റെ നിയമങ്ങൾ, ഈ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന സുന്നികൾ ഇന്ന ഓരോ കർമ്മങ്ങൾ ബാത്തിലാകുന്നതും ഓരോ കർമ്മങ്ങൾ ഇവിടെ പ്രവർത്തിക്കേണ്ടതും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇവിടെ ക്രോഡീകരിച്ച വിധികളനുസരിച്ച് അതിൽ നിന്നെടുത്തുകൊണ്ടാണ് ഇവിടെ സുന്നികൾ ചെയ്യുന്നതൊക്കെ. ഇവിടെ നാലാലൊരു മദ്ഹബ് അംഗീകരിച്ചുകൊണ്ട് അതിനനുസരിച്ച് ജീവിക്കുന്ന സുന്നികൾ ചെയ്യുന്നത്. എന്നാലും നാലാലൊരു മദ്ഹബ് അംഗീകരിക്കാതെ സ്വന്തം ഇജ്തിഹാദ് ചെയ്ത് എടുക്കാൻ പറ്റൂലേ? അത് പറ്റും, ഗവേഷണ യോഗ്യരാണ്. അങ്ങനത്തെ ആൾക്കാരൊന്നുണ്ടോ? ഇല്ല. എന്നാലും മുഹദ്ദിസീങ്ങൾ അങ്ങനെ ചെയ്തു. മുഹദ്ദിസീങ്ങൾ അങ്ങനെയാണോ ചെയ്തത്? മുഹദ്ദിസീങ്ങളും ഈ നാലാലൊരു മദ്ഹബ് അംഗീകരിച്ചിട്ടുണ്ട്. അഷാഫി, അൽ ഹനഫി, അൽ ഹംബലി, അൽ മാലിക്കി, ഈ നാലാലൊരു മദ്ഹബിൻ്റെ വാൽനാമമില്ലാത്തൊരു ഹദീസ് മുഹദ്ദിസിനെ പറഞ്ഞത് നിങ്ങൾ. ഇവിടെ ഏറ്റവും വലിയ മുഹദ്ദിസ് സ്വീകാര്യ ബുഖാരി മുസ്ലിമാണല്ലോ. എന്നപോലെ സിഹാസിത്തൻ്റെ 4 6 ഇമാമികളാണല്ലോ. ഇവരൊക്കെ എന്താ ഇവിടെ ചെയ്തത്? ഓരോ സ്വയം ഇജ്തിഹാദ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അവരിവിടെ മദ്ഹബ് അംഗീകരിച്ചിട്ടില്ലേ? അപ്പോൾ ഇവരെ ഈ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെന്ത് പറഞ്ഞോ അതനുസരിച്ച് ജീവിക്കുന്നവരാണ് സുന്നികൾ. ഇപ്പം ഞാൻ പറഞ്ഞത് ഈ എന്നെപ്പോലത്തെ ഈ സാധാരണക്കാർക്ക് തിരിഞ്ഞിട്ടുണ്ടാവുന്നത് മനസ്സിലാക്കണം. ഇപ്പം ഈ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെ ഇവിടെ ക്രോഡീകരിച്ചിട്ട് അതേ നമ്മൾ അനുകരിക്കേണ്ടതുള്ളൂ. ഈ റമദാനിൽ ഈബത്ത് പറയാൻ വേണ്ടി തിരിഞ്ഞു എന്നല്ല മനസ്സിലാക്കേണ്ടത്. ഈ ഈബത്ത് പറയുന്നതിനെ, ഈ ഇബാദത്ത് മുടക്കുന്നതിനെതിരെ ഞാൻ പ്രവർത്തിച്ചു, അതിനെ സംസാരിച്ചു എന്നുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, കമൻറ്റിലൂടെ രേഖപ്പെടുത്താം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ധാരാളം ആളുകളിലേക്ക് എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ അറിവുകൾ വരട്ടെ. ഈ രഹസ്യമായ അറിവുകൾ, നമ്മളെപ്പോലത്തെ നാടന്മാർക്ക് പോലും അറിയുന്ന അറിവുകൾ ഇത് ജനങ്ങളിൽ വ്യാപകമായി അറിയട്ടെ. നമ്മൾ ചെയ്യുന്ന ഇബാദത്ത് മുടക്കുന്നവർക്കെതിരെ നമ്മൾ സുന്നികൾ ഒറ്റക്കെട്ടാകണം. അതിൽ EKAP സംസ്ഥാന ഗ്രൂപ്പ് തിരഞ്ഞെടുക്കാൻ പാടില്ല. ഞാൻ എൻ്റെ ഗ്രൂപ്പ് പറയണ സത്യം, മറ്റേ തെറ്റെന്ന് പറയാൻ പാടില്ല. സുന്നത്ത് ജമാഅത്ത് കൊന്നാണെന്നുള്ള ഇത് നിങ്ങളാദ്യം നിങ്ങളെ മണ്ടയ്ക്ക് കയറ്റി. അല്ലാതെ ഞാനൊരു സമസ്തക്കാരനെങ്കിലേ ഞാൻ യഥാർത്ഥ സുന്നിയാവുള്ളൂ എന്ന് വിചാരിക്കരുത്. സുന്നികളൊക്കെ ഒറ്റക്കെട്ടാ. മറ്റുള്ളവരിൽ ചെറിയ രാഷ്ട്രീയപരമായിട്ടുള്ള പോരായ്മ ഉണ്ടായിട്ടുണ്ടാവും.
ഇപ്പോൾ ആ പോരായ്മ ഇപ്പം പരിഹരിച്ചല്ലോ. അപ്പം ഈ ലീഗ് കൂടിയതായിരുന്നു EK സമസ്തയിലും, മാർക്സിസ്റ്റ് കൂടിയതായിരുന്നു AP സമസ്തയിലെന്നൊക്കെ പറയുന്ന ആ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പം എല്ലാവർക്കും എല്ലാം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സത്യം സത്യമായി മനസ്സിലാക്കാനും അതിനെ പിൻപറ്റാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.